50 രൂപ, 50,000 രൂപയ്ക്ക് മേളിൽ ഈ വണ്ടി വിൽക്കുന്ന, പക്ഷെ നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പറഞ്ഞു മനസ്സിലായി? ഇത്ര കാര്യം പറഞ്ഞു. 2018, 5 വർഷത്തെ പേപ്പറോട് കൂടി കിടക്കുന്നത് പ്രൈവറ്റ് വണ്ടി, നല്ല കീച്ചൻ വണ്ടി. എന്ന് നോക്കിയാൽ നല്ല അടിപൊളി വണ്ടി. നോക്കിയിട്ട് 5 വർഷത്തെ പേപ്പറാണ്, 5 വർഷത്തെ പേപ്പറുമായിട്ട് കിടക്കുക. നോക്ക്, 5 വർഷത്തെ പേപ്പറുമായിട്ട് കിടക്കുക. 45,000 രൂപയ്ക്ക് കൊടുക്കാം ഈ വണ്ടി, 45,000 രൂപയ്ക്ക്. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞായിരുന്നു, ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. 2 വർഷത്തെ പേപ്പറായിട്ട് വന്നിരിക്കുകയാണ് ബജാജ്. ഇതും 2011 12-ാം മാസം. അപ്പോൾ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ബീച്ചേട്ടൻ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് amal auto landz. വേണ്ട ഒരു എൻ്റെ ഫാദറിൻ്റെ സമമായിട്ടുള്ള ഒരു ഇക്കായും പിന്നെ അദ്ദേഹത്തിൻ്റെ മോനും പിന്നെ അവരുടെ സുഹൃത്തുക്കളും. അത് പത്തനംതിട്ട, പന്തളം, അങ്ങനെ ഒത്തിരി ഭാഗങ്ങളിലൊക്കെ പോയിട്ട് അവർ ആരോ പറഞ്ഞിട്ടാ ഇല്ലേ, പറഞ്ഞ് ഒരു autorickshaw ഓടിക്കുന്ന ഒരു സഹോദരൻ പറഞ്ഞിട്ട് നമ്മുടെ അടുക്കൽ എത്തിയതാണ്.
ഓട്ടോക്കാരൻ പറഞ്ഞിട്ട് വന്നു.
അങ്ങനെ അവർ 2 സ്ട്രോക്ക് പെട്രോൾ വണ്ടി അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഇത് 2016 പിന്നെ ഏപ്രിൽ മാസം വണ്ടി, 2 വർഷം പിന്നെ 2026 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ. വില ഭാഗങ്ങൾ ഞാൻ പറഞ്ഞുകൂട്ട് പറയുന്നില്ല, കാരണം മറ്റൊരാൾക്ക് കൊടുത്ത വാഹനത്തിൻ്റെ വില പറയാൻ പാടില്ല. അപ്പോൾ സർവേശ്വരൻ സർവ്വ ഐശ്വര്യങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ യാത്രയാക്കി. അപ്പോൾ all the best. ഭഗവാൻ രക്ഷിക്കട്ടെ. അപ്പോൾ കണ്ടില്ല, സ്റ്റാർട്ടിങ്ങാന്ന് പറഞ്ഞിട്ട് കണ്ടോ? ആ ഞാൻ പറയണ്ടല്ലോ, മെക്കാനിക്കുമായിട്ടാണ് അവർ വന്നത് കണ്ടല്ലോ. അപ്പോൾ ഇനി റിവേഴ്സ് എടുക്കുക, ദൈവത്തെ വിളിച്ച് പോയിട്ട് വന്നാൽ. ഇപ്പോൾ കാറ് ഓടിക്കാൻ ഇനിയും വേറെ ആരേലും വരണോ? autorickshaw യുടെ ഒരു ഹരം തോന്നി അങ്ങ് പോകും. കാറുണ്ടെന്ന് പറഞ്ഞാലും ഏതാ. ഓക്കെ, വന്നാ വന്നാ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തുക്കളെല്ലാം എന്നോട് പറഞ്ഞായിരുന്നു, ബീച്ചേട്ടാ ബജാജ് വണ്ടിയുടെ, അതായത് കൊച്ചുവണ്ടിയുടെ ഒന്ന് ചെയ്യണേന്ന്. അപ്പൊ നമ്മൾ വേണ്ട ഇപ്പൊ കൊച്ചുവണ്ടിയുടെ ഇതിലോട്ടൊന്ന് കടക്കുകയാണ്. വേണ്ട, 2013 വണ്ടി, 2013 ബജാജ് കാലെ ക്ലച്ച് എന്ന് പറയും, കാലെ ക്ലച്ച് വണ്ടി. അപ്പുറത്തെ സൈഡൊന്ന് നോക്ക്. ഓക്കെ, ബജാജ് കാലെ ക്ലച്ച് വണ്ടി. ഇതിപ്പോ ഇത് പിന്നെ ഇപ്പൊ നമ്മൾ ടെസ്റ്റിന് വേണ്ടി പണിഞ്ഞിരിക്കുകയാണ്. സീറ്റിനൊക്കെ അഭംഗിയുണ്ട്, സീറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അതോർത്ത് ഇനി അതിനൊരു കമന്റ് വേണ്ട. നമ്മളിപ്പോൾ ഇത് ഒരു വർഷത്തെ പേപ്പറാക്കി നമുക്ക് കൊടുക്കാം. നമുക്ക് ഈ വണ്ടി ഒരു 65 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. ഒരു 65 രൂപ റേഞ്ച് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ വണ്ടി ലൈവായിട്ട് നമ്മുടെ ഒരു 2 സ്ട്രോക്ക് വണ്ടി ഇപ്പോൾ പോയത് നമ്മൾ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതേണ്ട അടുത്ത 2013, ഇതും ടെസ്റ്റിന് വേണ്ടി വന്നിരിക്കുക, പണിയാനുള്ള വണ്ടിയാണ്. 2013 വണ്ടിയാണ് ഇതും.
2013 വണ്ടി. ഇതും നമുക്ക് ഒരു ഈ വാഹനമൊക്കെ എടുക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ഈ സൗണ്ടും കാര്യങ്ങളും ഒക്കെ സൗണ്ട് വല്ലാതിരിക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ, നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ വന്ന് കൊച്ചു മൊബൈലിനകത്തിലേക്ക്, നമ്മൾ വലിയ കോടീശ്വരനും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മളൊരു കൊച്ചു മൊബൈലിനകത്ത്, കുഞ്ഞുങ്ങളുടെ ഉള്ള മൊബൈലിനകത്ത് നിന്നെടുത്ത് എന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ എല്ലാം മുമ്പിൽ എത്തിക്കുന്ന നമ്മളൊരു കൊച്ച് മൊബൈലിനകത്തു നിന്ന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇച്ചിരി പരിമിതികളുണ്ടല്ലോ കൊച്ചു മൊബൈലിൽ. അങ്ങനെയുള്ള മൊബൈലിൽ നിന്ന് എടുത്തിട്ടല്ല, വലിയ സ്മാർട്ട് ഫോണൊന്നും എടുക്കാനുള്ള വലിയ രീതിയിലൊന്നും നമ്മളായിട്ടില്ല. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട് വലിയ രീതി. അപ്പോൾ അതിന് നമുക്ക് പുറകാലെ കടക്കാം. അപ്പോൾ വന്നിട്ട് 2012 ബജാജ് 2 സ്ട്രോക്ക് വണ്ടി, 2012, ഒരു വർഷം പേപ്പർ ഭാഗം, ഒരു വർഷത്തെ പേപ്പർ ഭാഗം. ലാസ്റ്റ് നമുക്കിതൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാം. 45,000 രൂപ റേഞ്ചിൽ ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർജിൻ, അതായത് ഇട്ട് നമുക്ക് മറ്റൊരു വണ്ടിക്ക് പകരം വന്നിരിക്കുന്ന, അതുകൊണ്ടാണ് പറ്റുന്നത്. 50,000 രൂപയ്ക്ക് മേളിൽ ഈ വണ്ടി വിൽക്കുന്ന, പക്ഷെ നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പറഞ്ഞു മനസ്സിലായി? പിന്നെ നമ്മളിപ്പോൾ ഒരു autorickshaw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ച് കുടുംബത്തിന് ഉപജീവനത്തിന് വേണ്ടിയിട്ടൊരു autorickshaw ഒരു അത്താണിയാണ്. പറഞ്ഞു മനസ്സിലായി? ഒരു കൊച്ചു കുടുംബം. ഞാൻ ഒരു തൊഴിലില്ലാതെ ഒരുപാട് അലഞ്ഞ ഒരു വ്യക്തിയാണ്, ഒത്തിരി അലഞ്ഞ. പറഞ്ഞു ഞാനും എൻ്റെ ഭാര്യയും, എനിക്ക് 2 മക്കളാണ്. അപ്പം ഞാനും എൻ്റെ ഭാര്യയും കൂടെ, എൻ്റെ വൈഫും എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ജോലി ചോദിക്കാൻ. നമ്മുടെ അറിയാവുന്നവരും പരിചയക്കാരുടെ അടുക്ക വരെ നമ്മൾ പോയി ജോലി ചോദിച്ചിട്ടുള്ള. അപ്പം എനിക്ക് ആരും ജോലി അന്ന് കിട്ടാത്ത സാഹചര്യം വന്നു. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ചേട്ടാ നമുക്ക് എന്തെങ്കിലും ഒന്ന് പണയം വെച്ച് ഒരു autorickshaw എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു autorickshaw എടുത്ത് ഉപജീവനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ ഒരു 500 രൂപ കാശ് അല്ലെങ്കിൽ 100 രൂപ കാശ് നമ്മുടെ പോക്കറ്റിൽ ഒഴിയാതെ നമ്മുടെ പോക്കറ്റിൽ. പറഞ്ഞു മനസ്സിലായി? അതിന് പിന്നെ നെഗറ്റീവ് കമൻറ്റുകളൊന്നും ഇടല്ലേ, കാരണം ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ ലൈഫാണ് പറഞ്ഞത്. ഇനി 2013 വീണ്ടും വണ്ടി, 2013 വണ്ടി, 2013 വണ്ടി, ബജാജിൻ്റെ കുട്ടിക്കാല ക്ലച്ച് എന്ന് പറയും. കുട്ടിക്കാല ക്ലച്ച് എൻ്റെ ക്ലീൻ വണ്ടിയാണ്. ഇതും ടെസ്റ്റ് ചെയ്യാനുള്ള, ഇതും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കൊരു 65,000 രൂപ റേഞ്ചിൽ ഇതും തരാൻ പറ്റും. എന്നാൽ ചോദിക്കും അതിനെന്താ അങ്ങനെ? നമുക്ക് ഓരോ വണ്ടി വന്നിരിക്കുന്ന മാർജിൻ ഇട്ടാണ് നമ്മൾ റേറ്റ് പറയുന്നത്, അല്ലാതെ ഒരു ഫിക്സഡ് റേറ്റ് ആയിട്ട് എനിക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വന്നിരിക്കുന്ന വില അനുസരിച്ച് നമ്മുടെ ഒരു മാർജിനോട് ഇട്ട് വണ്ടി കൊടുക്കുകയാണ്. പറഞ്ഞു മനസ്സിലായി? ഇനിയും ഈ വാഹനം തന്നെ തരും, ഈ വാഹനം തന്നെ തരും. അല്ലാതെ ഈ വാഹനം വരുന്നുണ്ടെങ്കിൽ അത് വിറ്റ് പോയെന്നൊന്നും ഞാൻ പറയത്തില്ല. വിറ്റ് പോയാൽ വിറ്റ് പോയെന്ന് പറയും. അതുകൊണ്ടാണ് ലൈവ് ഇപ്പോൾ കച്ചവടമായി പോയ വാഹനം ഞാൻ നിങ്ങളെ കോട്ടയത്തു നിന്നാണ് അവർ വന്ന ഫാമിലിയായിട്ട് അവർ വന്ന് വാഹനം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഇനി എന്തോ കാണിക്കണ്ട. ഇനി ഇത് പ്രൈവറ്റ് വണ്ടി ആയിക്കോട്ടെ, പ്രൈവറ്റ് വണ്ടി കാണിക്കാൻ നമ്മുടെ കുഞ്ഞ് പറയുന്നത് പ്രൈവറ്റ് വണ്ടി എന്താ ചേച്ചി പറയത്തെ? പ്രൈവറ്റ് വണ്ടിയുടെ കാര്യം പറഞ്ഞു. 2018 5 വർഷത്തെ പേപ്പറോട് കൂടി കിടക്കുന്നത് പ്രൈവറ്റ് വണ്ടി, നല്ല കീറ്റം വണ്ടി. എന്ന് നോക്കിയാട്ടെ, നല്ല അടിപൊളി വണ്ടി നോക്കിയാട്ടെ. 5 വർഷത്തെ പേപ്പറാണ്, 5 വർഷത്തെ പേപ്പറുമായിട്ട് കിടക്കുക. നോക്ക്, 5 വർഷത്തെ പേപ്പറുമായിട്ട് കിടക്കുക. നല്ല ക്ലീൻ വണ്ടി. ഇതാണ് മോനെ അതിൻ്റെ ബാക്ക്കൂടൊക്കെ ഒന്ന് എടുത്താൽ. ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ ഈ കൊച്ചു ഫോണിൽ നിന്നൊക്കെ എടുക്കുന്നോണ്ട് പറഞ്ഞു മനസ്സിലായി, നമ്മുടെ അത്ര വലിയ നമുക്ക് മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇച്ചിരി നമ്മുടെ ക്ലാരിറ്റിയും കാര്യങ്ങളും ഇച്ചിരി തെളിച്ചങ്ങളും ഒക്കെ കുറവാണ്. ആ തെളിച്ചം ഇല്ലായ്മ നിങ്ങൾ എന്നെ തെളിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് നിങ്ങളോട്. ഈ ബീച്ചേട്ടൻ്റെ, നിങ്ങളുടെ ബീച്ചേട്ടൻ്റെ ഒരു റിക്വസ്റ്റാണ്. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ചിങ്ങമാസം, അതായത് അത്തത്തിൻ്റെ അന്ന് ഏതെങ്കിലും ഒരു സാധാരണക്കാരന് പറഞ്ഞു മനസ്സിലായി, ഞാൻ ഓർത്ത്, അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ കഷ്ടപ്പാട് ഓർത്ത് ഞാൻ പറയുകയാണ്. പിന്നെ ചിങ്ങമാസം, അതായത് അത്തത്തിൻ്റെ അന്ന് നമ്മൾ ഒത്തിരി പിന്നെ സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരോട് ഞാനൊരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെയൊക്കെ ഫോൺ നമ്പർ ഒന്ന് പറയണേന്ന്. അവരാരും ഫോൺ നമ്പർ വിട്ടിട്ടില്ല. ഹായ് ബീച്ചേട്ടാ, ഞാൻ നിലമ്പൂർ, ഞാൻ കോതമംഗലം, ഞാൻ മലപ്പുറം, അങ്ങനെ പറയുന്നുള്ളൂ. അവരുടെ ഫോൺ നമ്പറൂടെ എനിക്ക് പിന്നെ സെൻഡ് ചെയ്യണം. കാരണം എനിക്ക് അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ വേണമല്ലോ. അപ്പോൾ ഇത് ചുമ്മാതെ കളിപ്പീരിന് വേണ്ടി പറയുമല്ല, കൊടുക്കാൻ വേണ്ടി തന്നെ പറയുവാണ്. കൊടുത്തിരിക്കും. കാര്യങ്ങളും എല്ലാം സ്നേഹത്തോടെ നിങ്ങളുടെ എല്ലാ സന്തോഷവും നിങ്ങളുടെ കാര്യങ്ങളും ലൈക്കും ഇതെല്ലാം ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് മറക്കല്ലേ. എന്നോട് ഈ നിലമ്പൂരിൽ നിന്നും മലപ്പുറത്തു നിന്നൊക്കെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് ലൈക്കും മെസ്സേജും കമൻറ്റുകളും എല്ലാം ഇട്ട് ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ വളരെ ഇതായിട്ട് എന്നെ പിന്നെ സത്യം മനസ്സിൽ തട്ടിയ കൂട്ട് പറയുകയാണ്. നിങ്ങൾ അതുകൂട്ട് എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് എന്നെ സ്നേഹിക്കുന്നവർ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൂടെ എനിക്കൊന്ന് തരണേ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ആ ഫോൺ നമ്പറെല്ലാം വെച്ചിട്ടാണ് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ പ്രാവശ്യം ഒരാൾക്ക് കൊടുക്കാനുള്ള മാർഗ്ഗം തമ്പുരാൻ എൻ്റെ മനസ്സിൽ തോന്നിയാണ്. കാരണം ഞാൻ അനുഭവിച്ചത് ഒത്തിരി ദുഃഖങ്ങൾ ഞാൻ അനുഭവിച്ചതാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരു വീടിന് ഒരു അത്താണി എന്ന് കണ്ടുകൊണ്ട് ഒരു വീടിന് ഒരു autorickshaw ഒരു കുടുംബത്തിന് കൊടുത്ത് ആ ഒരു കുടുംബത്തിന് ഒരു സന്തോഷം നൽകട്ടെ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കണമെന്ന് ഞാൻ മനസ്സിൽ കാണുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എനിക്ക് പിന്നെ ലൈക്കും കമൻറ്റും ഇടണം. എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മളെ കൂടെ സൈഡ് വഴി ഞാൻ കയറ്റി ഇടണം. പിന്നെ അതിൻ്റെ ഇടയിൽ പറയുമ്പോൾ ഒരു കാര്യം പറയാം, യൂട്യൂബിൽ നിന്നോ മറ്റൊന്നിൽ നിന്നോ ഒരിടത്തു നിന്നും ഒരു 10 പൈസ പോലും എനിക്ക് കിട്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. ഈശ്വര സാക്ഷി, ഈശ്വര സാക്ഷി, ഞാൻ മനസ്സിൽ തട്ടി പറയുകയാണ്, ഈശ്വരനാണ്. എനിക്ക് മറ്റ് വേറൊരു വരുമാനങ്ങളോ ഒരു കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല. പക്ഷെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ദുഃഖം ഉണ്ടായതാണ്. അപ്പോൾ ഞാനൊരു കുടുംബം എൻ്റെ പുലർത്തിയത് അന്ന് എൻ്റെ 2 കുഞ്ഞുങ്ങളെ കൊണ്ട്. എൻ്റെ മോളിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, എൻ്റെ മോനും അതുകൂട്ട് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. അപ്പോൾ അതിനന്ന് അവരെ പോറ്റാൻ എനിക്ക് കിട്ടിയത് ഒരു autorickshaw യായിരുന്നു. ആ autorickshaw കൊണ്ട് ഞാൻ ഉപജീവനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഏതെങ്കിലും ഒരു കുടുംബത്തിന് വേണ്ടി ഒരു autorickshaw നൽകണമെന്നുള്ള എൻ്റെ ആഗ്രഹം ഞാനത് സഫലീകരിച്ചിരിക്കും. അത്തം 1-ന്, അത്തത്തിൻ്റെ അന്ന് ഞാൻ ആർക്കെങ്കിലും ഒരു പാവപ്പെട്ട ഒരു വ്യക്തിക്ക്, അപ്പം നിങ്ങൾ ഫോൺ നമ്പരും ഒക്കെ ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ തന്നെ നമ്മൾ നിർത്തുവല്ല, വേണ്ടേ. 2012 ടെസ്റ്റിന് വേണ്ടി പണിഞ്ഞിട്ടിരിക്കുകയാണ്. 2012 2 സ്ട്രോക്ക് വണ്ടി, രണ്ട് നോക്കിയാട്ടെ, ടെസ്റ്റിന് വേണ്ടി സീറ്റൊന്നുമല്ലോ ഇല്ലല്ലോ എന്നൊന്നും പറഞ്ഞ് ഒന്നും കമൻ്റ് ഇട്ട് എന്നെ ചീത്തയൊന്നും പറഞ്ഞു കളയല്ലേ. കാരണം സീറ്റെല്ലാം അടിക്കാൻ കൊടുത്തിരിക്കുകയാണ്. 2012 വണ്ടി ടെസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും. ടെസ്റ്റ് ചെയ്ത് 45,000 രൂപയ്ക്ക് കൊടുക്കും. 45,000 രൂപയ്ക്ക് കൊടുക്കാം ഈ വണ്ടി, 45,000 രൂപയ്ക്ക്. പിന്നെ ഇതേണ്ടേ, അപ്പോൾ ഇന്ന് പറയുന്നത് കണ്ടോ, സുന്ദരിയായിട്ട് ഒരുങ്ങി വേണ്ട ടെസ്റ്റ് 2 വർഷത്തെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇന്ന് വന്നിരിക്കുകയാണ്. 2 വർഷത്തെ നാളെ ഇവിടുന്ന് ഡെലിവറിയാണ്. നാളെ ഇവിടുന്ന് പിന്നെ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുടെ പേരിലേക്ക് കൂട്ടിക്കൊടുക്കുകയാണ് നാളെ. ഏതാ വേണ്ട നോക്കിയാട്ടെ, മീറ്ററും പുതിയ ഭാഗങ്ങളും സീറ്റ് ഭാഗങ്ങളും. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞായിരുന്നു, ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. 2 വർഷത്തെ പേപ്പറായിട്ട് വന്നിരിക്കുകയാണ് ബജാജ്. നമ്മുടെ 2027 മാസം, 2027 പിന്നെ ജൂലൈ മാസം, അതായത് ജൂലൈ മാസം വരെ ടെസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ബജാജ് മാക്സിമ ഉണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് വന്നാലേ അത്യാവശ്യം നമുക്ക് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കാവുന്ന വണ്ടികളൊക്കെ ദൈവം സഹായിച്ച് നമ്മുടെ അടുത്ത് അത്യാവശ്യമൊക്കെ കിടപ്പുണ്ട്. ഒത്തിരി എന്നൊന്നും നമ്മൾ പറയുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് വന്നാൽ അത്യാവശ്യമൊക്കെ സെലക്ട് ചെയ്തെടുക്കാം പറ്റുന്ന വാഹനങ്ങൾ കിടപ്പുണ്ട്. പിന്നെ ഇനി എന്തോ, ഇനി നമുക്ക് ഈ പ്രൈവറ്റ് വണ്ടി വലിയ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ വീച്ചട്ട പ്രൈവറ്റ് വണ്ടിയുടെ വലിയ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്. വേണ്ട, 2012 12-ാം മാസം 2013 ഫെബ്രുവരി രജിസ്ട്രേഷൻ, 5 വർഷത്തെ പേപ്പറുമായിട്ട് കിടക്കുന്നു. 5 വർഷത്തെ പേപ്പർ കിടക്കുന്നു. അത്യാവശ്യം ഇത് പിന്നെ വലിയ ക്വാളിറ്റി കാര്യങ്ങൾ, അതായത് വലിയ ഹൈ ക്വാളിറ്റി കാര്യങ്ങൾ ഒന്നും പറയണ്ടല്ലോ. കാരണം 2012 വണ്ടി 5 വർഷത്തെ പേപ്പറുണ്ട്. പിന്നെ ഒരു പ്രായമായ ഒരു കക്ഷി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനമാണ്. ഇതുണ്ട് അതിൻ്റെ ബോക്സ് കാര്യങ്ങൾ. ഞാനില്ല കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ഏത് വാഹനത്തിൽ എന്ത് വരുന്നു അതിൽ നിന്നൊന്നും നമ്മൾ അത് എടുത്തു മാറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ബോക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വണ്ടി നമുക്കൊരു 90 രൂപ റേഞ്ച് കൊടുക്കാം. 90 രൂപ റേഞ്ച് ഈ വണ്ടി കൊടുക്കാം, 5 വർഷത്തെ പേപ്പർ. എന്നാൽ ചോദിച്ചു അല്പം കൂടെ കുറഞ്ഞ വാഹനം ഉണ്ടോ എന്ന്. അത് തന്നെ, അത് തന്നെ. ഇതും 2011 12-ാം മാസം 5 വർഷം, ഇത് 3 വർഷം പേപ്പറേ ഉള്ളൂ, 5 ഇല്ല, 3 വർഷത്തെ പേപ്പറുണ്ട്. ഈ വാഹനം നമുക്കൊരു ഇതുണ്ട്. ഞാൻ സീറ്റ് ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ അടിച്ച് എല്ലാം റെഡിയാക്കി വൃത്തിയാക്കിയിട്ടിരിക്കുക. സീറ്റൊക്കെ അല്പം മോശമായിരുന്നു, അപ്പോൾ ഞാൻ സീറ്റ് ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം അടിച്ചൊന്ന് ക്ലീനായിട്ട് ഇട്ടിട്ടുണ്ട്. ഈ വാഹനം നമുക്കൊരു 85,000 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. 85 രൂപ റേഞ്ച് കൊടുക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഏത് വാഹനം ഏത് വിലയ്ക്ക്, പിന്നെ നിങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും കൂടെയൊക്കെ നമുക്കിവിടെ കട്ടായങ്ങളും കടുംപിടുത്തങ്ങളും ഒന്നുമില്ലെന്ന്. ഞാൻ നിങ്ങളുടെ കൂട്ട്, നിങ്ങളിലൊരുവനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിലൊരുവൻ, നിങ്ങളുടെ ബീച്ചേട്ടൻ, നിങ്ങളുടെ സാധാരണക്കാരനായിട്ടുള്ള നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ബീച്ചേട്ടൻ.
അപ്പം ഞാൻ ചെയ്തു തരാമെന്ന കട്ടായവും കടുപ്പിടുത്തവും ഒന്നുമല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടെ ഒക്കെ ചെയ്തു തന്നിരിക്കും. ഞാനിന്നും പറഞ്ഞല്ലോ, നമ്മുടെ സുഹൃത്താണ്, അവൻ തീരെ കുറച്ച് പറയുകയാണ്, അടുത്തറിയാവുന്ന കേട്ടോ, അവനങ്ങ് തീരെ കുറച്ച് പറയും. അപ്പം പിന്നെ അവനത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഇല്ലേ ഞാൻ കൊടുത്തേന്. 50 രൂപയുടെ മുതലിന് 25 രൂപ പറഞ്ഞാൽ കൊടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ.